നമ്മുടെ മഹാഭാരതത്തിലുള്ള അത്യുജ്വലമായ ഒരു കഥാപാത്രമാണ്, അത്യുജ്വല കഥാപാത്രമാണ് കർണൻ. പലപ്പോഴും കർണനോട് വല്ലാത്തൊരു ഹീറോ വർഷിപ്പ് നമുക്കുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ കുന്തിയുടെ മകനായിട്ട് ജനിച്ചിട്ടും കർണന് ഒരു രാജകുമാരനാണ്, ഒരു ക്ഷത്രിയനാണ് എന്ന അംഗീകാരം കിട്ടിയില്ല. അതുകൊണ്ട് എല്ലാവരുടെയും സിമ്പതി കർണനോടായിരിക്കും. പല സിനിമകളും കർണനെ ബേസ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലൊക്കെ കർണൻ എല്ലാ തരത്തിലും അത്യ ഉജ്ജ്വല ഒരു കഥാപാത്രമായിട്ടാണ് എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നത്. പക്ഷേ വ്യാസന്റെ കർണൻ അങ്ങനെയല്ല. പലപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അന്തസ്സില്ലാത്ത നെറികെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യണം എന്ന് ദുര്യോധനൻ പറഞ്ഞപ്പോൾ ഒരിക്കലും അത് പാടില്ല എന്ന് പറഞ്ഞ് ചിലര് ആ സഭയിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ വികർണൻ എന്ന് പറഞ്ഞ ദുര്യോധനന്റെ ഏറ്റവും ഇളയ ഒരു അനിയനുണ്ട്. അയാൾ ശക്തമായിട്ട് എതിർത്തു, അതൊരിക്കലും ചെയ്യരുത്, ഒരു സ്ത്രീയാണ് അവൾ, അവളുടെ കണ്ണീരോടെ വീണ് നമ്മുടെ കുലമേ മുടിഞ്ഞു പോകും. നമ്മുടെ സിനിമയിൽ ഇപ്പം സംഭവിക്കുന്നത് അങ്ങനെയല്ലേ, പല നടിമാരുടെ കണ്ണീര് വീണു, ആ കുലം കെടുത്തിയവരൊക്കെ അനുഭവിക്കുന്നു, ഓടറ ഓട്ടം എല്ലാവരും. അത് സത്യമാണ്. ഒരു പെൺകുട്ടിയുടെ കണ്ണീര് വീണാൽ അനാവശ്യമായ ഒരു കാര്യത്തിനല്ല, ആവശ്യമായ ഒരു കാര്യത്തിന് അവൾക്ക് മനസ്സ് നൊന്ത് അവള് നമ്മുടെ പ്രാഗിയാൽ എന്ത് സംഭവിക്കും? അത് നമുക്ക് ഭാവിയിൽ അത് ബാധിക്കും, ഒരു സംശയമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യരുതെന്ന് വേറെണ്ണം പറയുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ കർണൻ എണീറ്റ് പറയാണ്, അത് ചെയ്തേ പറ്റൂ. കർണനാണ് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിന് എല്ലാ പ്രചോദനവും ദുശ്ശാസനവും കൊടുക്കുന്നത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ പാഞ്ചാലി വിവാഹം കഴിക്കാൻ ചെന്നപ്പോൾ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു അവിടെ, ഒരു പരീക്ഷണം. ഒരു കറങ്ങുന്ന ചക്രത്തിനകത്ത് ഒരു കിളിയെ വെച്ചിട്ടുണ്ട്. അത് താഴെ ഒരു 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 കുളത്തിലൊരു അതിന്റെ നേള് കാണാം. ആ കുളത്തിൽ നോക്കി ആ പക്ഷിയെ അമ്പുകൊണ്ട് തള്ളിയിടണം. അതായിരുന്നു പരീക്ഷണം. എല്ലാവരും തോറ്റുപോയി. അതിൽ അർജുനാണ് ജയിച്ചത്. കർണൻ തലവുത്തരം നോക്കിയിട്ടും അത് പറ്റിയില്ല. അന്ന് പാഞ്ചാലിയെ കണ്ടിട്ട് ആ സൗന്ദര്യം കണ്ടിട്ട് ദുര്യോധനൻ കല്യാണം കഴിക്കാനാണ് പോയത്, തകർന്നു പോയി. അത്ര സൗന്ദര്യമുള്ള പെൺകുട്ടി ലോകത്തില്ല. അത് വേറാൾക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര പക അത് ഉള്ളി കിടന്ന് കർണന്റെ. അതുകൊണ്ട് ഒരിക്കലും കർണൻ യോജിക്കാത്ത രീതിയിൽ കർണൻ കയറി പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യണം, ഇവള് വെറും ദാസിയാണ്, ഇവള് നിങ്ങളുടെ ദാസിക്ക് എന്ത് മാനം എന്നാണ് ചെയ്യുന്നത്. ഈ ദാസിക്ക് ആലോചിച്ച് നോക്കൂ, ഒരു ദാസന്റെ മകനാണ്, ദാസന്റെ മകനായിട്ട് കർണൻ വളർന്നത്. എന്നിട്ട് കർണൻ പാഞ്ചാലിയെ സംരക്ഷിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ദുര്യോധന് നല്ല ഉപദേശം കൊടുക്കാൻ തയ്യാറായെന്ന് മാത്രമല്ല, വസ്ത്രാക്ഷേപത്തിന്, അത് പാഞ്ചാലി കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഞാൻ രജസ്വലയാണ്, പീരിയഡ് ടൈമാണ് പാഞ്ചാലിക്ക്, ഞാൻ ഒറ്റ വസ്ത്രം ഉടുത്തുകൊണ്ടാണ് നിൽക്കുന്നത് എന്ന് കരഞ്ഞു പറഞ്ഞു പാഞ്ചാലി. എന്നിട്ടും കർണന്റെ ഉപദേശം കേട്ടിട്ടാണ് ദുശാസനൻ വസ്ത്രാക്ഷേപം ചെയ്യുന്നതും ഭഗവാൻ ശ്രീകൃഷ്ണൻ അതിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതും.
അപ്പോൾ ഈ കർണൻ നും ശ്രീകൃഷ്ണൻ തമ്മിലൊരു സംഭാഷണം നടന്നു. അപ്പോൾ യുദ്ധം നടക്കുകയാണ്, യുദ്ധം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ കർണനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ധർമ്മത്തിൻ്റെയും അതുപോലെ നീതിയുടെയും ന്യായത്തിൻ്റെയൊക്കെ കൂടെ നിൽക്കുന്ന വളരെ മഹാമനസ്കതയുള്ള ഒരു ആള് എന്ന് അങ്ങ് അറിയപ്പെടുന്നു? കർണൻ അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്, ധർമ്മിഷ്ഠനാണ്, ആരെന്തെന്ന് ചോദിച്ചാലും കൊടുക്കും, അതാണ്, ഒരുപാട് പേരെ സഹായിക്കുന്ന വ്യക്തിയാണ്. ആ അങ്ങ് എങ്ങനെ ഈ ദുര്യോധനന്റെ കൂടെ നിൽക്കും? സത്യത്തിൽ അദ്ദേഹത്തിന്റെ പേര് ദുര്യോധനതല്ല, സുയോധനൻ എന്നാണ്. ആളുകൾ പറഞ്ഞു പറഞ്ഞ് ദുര്യോധനാക്കിയാണ്, മനസ്സിലായില്ലേ? അതുതന്നെ സുശാസനാണ് ദുശാസനായി. നാട്ടുകാർക്ക് അത്ര ദേഷ്യമായിരുന്നു ദുര്യോധനൻ. അപ്പൊ അതിന് കർണൻ പറയുന്ന മറുപടി, എനിക്കറിയാം ദുര്യോധനൻ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന്, പക്ഷേ ഞാൻ അദ്ദേഹത്തോടൊപ്പം നിൽക്കും. അപ്പൊ ശ്രീകൃഷ്ണൻ ചോദിച്ചു, അതെന്താ? എൻ്റെ ജീവിതത്തിന് ലോകമൊരിക്കലും എൻ്റെ ജീവിതത്തിനോടൊരു വാത്സല്യം കാണിച്ചിട്ടില്ല. ഈ പ്രപഞ്ചം എന്നെ ചതിക്കുകയായിരുന്നു. എന്തിനെൻ്റെ പെറ്റമ്മ പോലും എന്നെ ചതിച്ചു. ഞാൻ മകനാണെന്ന് പറയാൻ പോലും ആ സ്ത്രീക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ അമ്മയെന്ന് കിട്ടിയില്ല, എന്നെ എടുത്തു വളർത്തിയ അച്ഛനും അമ്മയും അവർ മാത്രമാണ്. പക്ഷെ അവർക്കൊരു ലിമിറ്റുണ്ട്, അവർ ദാസന്മാരാണ്. എൻ്റെ വളർച്ചയിൽ അവർക്കധികം ചെയ്യാൻ പറ്റില്ല. എന്തിന് ദ്രോണാചാര്യർ പോലും പഠിപ്പിക്കാൻ വിസമ്മതിപ്പി വിസമ്മതിച്ചു. ക്ഷത്രിയനെ ഞാൻ പഠിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് എവിടെയും അവസാനം പരശുരാമൻ്റെ അടുത്ത് പോയി പഠിക്കാൻ പരശുരാമൻ്റെ നിന്ന് ശാപം കിട്ടി. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എല്ലാവരും എന്നെ നിന്ദിച്ച് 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 തകർത്തു. ദുര്യോധനാണ് അംഗരാജ്യത്തിലെ രാജാവായിട്ട് എന്നെ വാഴിച്ച് എൻ്റെ മനസ്സിന് ശാന്തി നൽകിയത്. അതുകൊണ്ട് ഈ ദുര്യോധനൻ പറയുന്നത് എന്ത് ഞാൻ ചെയ്യും? World was totally negative towards me. അപ്പോൾ ശ്രീകൃഷ്ണൻ ചിരിച്ചിട്ട് പറഞ്ഞു, കർണ, നീ പറയുന്ന സത്യമാണ്. നിന്റെ അമ്മയുടെ സ്നേഹം നിനക്ക് കിട്ടിയിട്ടില്ല, അമ്മ എന്നെ അംഗീകരിച്ചിട്ടില്ല. നീ എൻ്റെ കാര്യം നോക്ക്. ഞാൻ ജനിച്ചതിൻ്റെ അന്ന് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഇടയിൽ നിന്ന് എന്നെ പിടിച്ചുകൊണ്ടുപോയി കാലം. ആ നിലവറയിൽ നിന്ന്, അല്ല ആ ഒരു തടവറയിൽ നിന്ന് എന്നെ എടുത്തുകൊണ്ട് പോയി. ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയും കാണുന്ന എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ ഒരിക്കലും ആരോടും ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ കളിതമാശയായിട്ട് കുട്ടികളായിട്ട് ഓടിക്കളിക്കുന്ന സമയത്ത് എന്നെ കൊല്ലാൻ വേണ്ടി എത്ര രാക്ഷസന്മാർ വന്ന്, ഏതെല്ലാം തരത്തിലുള്ള രാക്ഷസന്മാർ, കാളിയനായിട്ട് വന്നു, പിന്നെ ഭയങ്കര കൊടുങ്കാറ്റായിട്ട് വന്നു, എല്ലാ തരത്തിലുള്ള രാക്ഷസന്മാരും എന്നെ കൊല്ലാൻ വേണ്ടി വന്നു. ഞാൻ എന്തെങ്കിലും തെറ്റ് അവരോട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ കംസന്റെ അനന്തരവനായിരുന്നു, അതല്ലേ ഉള്ളൂ. എന്നെ കിട്ടാത്തതുകൊണ്ട് നാട്ടിലെ പല പല കൊച്ചു കുട്ടികളെയും കഴുത്തറുത്ത് കൊന്ന ദുഷ്ടനാണ് എൻ്റെ അമ്മാവൻ. ആ അമ്മാവൻ എന്നെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ശ്രമിച്ചു. പിന്നെ എൻ്റെ ജാതിപ്പേര് പറഞ്ഞ് കളിയാക്കിയില്ലേ? അദ്ദേഹം യാദവനാണ്, ശ്രീകൃഷ്ണൻ. സത്യത്തിൽ ഗുരുവായൂരപ്പൻ യാദവനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. താണജാതിയോട്ടാളാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, എന്താണ്, ഞാൻ ഏറ്റവും താണജാതി ജനിച്ചവനാണ്.
അതുകൊണ്ട് എനിക്ക് ക്ഷത്രിയന്മാരോടൊപ്പം നിൽക്കാനുള്ള യോഗ്യതയില്ല എന്ന് അദ്ദേഹം പറയും. അപ്പോ പക്ഷേ ക്ഷത്രിയന്മാരായിരുന്നു അന്നത്തെ എന്താണ് അർജുനും ഭീമനും എല്ലാം. അവരെന്ത് ദൈവത്തെ പോലാണ് ശ്രീകൃഷ്ണനെ കരുതിയത്. അതുപോലെ ജരാസന്ധൻ യുദ്ധം ചെയ്യാത്ത എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ? താണജാതിയാണെന്ന് പറഞ്ഞിട്ടാണ്. എല്ലാത്തിലും ശ്രീകൃഷ്ണന്റെ മകളെ ദുര്യോധനൻ മകനെ കൊണ്ട് കല്യാ അല്ല ശ്രീകൃഷ്ണന്റെ മകനെ ദുര്യോധനന്റെ മകളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഒരു ആലോചന വന്നപ്പോൾ ദുര്യോധനൻ ആ ഫ്ലാറ്റായിട്ട് അത് വേണ്ടെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ശ്രീകൃഷ്ണൻ ഒരു യാദവനാണ്. അപ്പൊ എന്നെ ജാതി പറഞ്ഞ് അങ്ങേയറ്റം ആളുകൾ ആക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ധർമ്മത്തെയും സത്യത്തെയും ന്യായത്തെയും നീതിയെയും ഞാൻ വിടില്ല, വിട്ടിട്ടില്ല. സത്യത്തിനു വേണ്ടി ഞാൻ പോരാടും. ഇന്ന് ദുര്യോധനൻ രാജാവായി കഴിഞ്ഞാൽ ഈ നാടിന്റെ സ്ഥിതി എന്തായിരിക്കും? എത്ര സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്ന ആളാണ് ദുശാസനും, മദ്യപന്മാരാണ്. എന്ത് അഹങ്കാരം കാണിക്കും, സ്വന്തം പാരൻസിനോട് പോലും യാതൊരു ബഹുമാനമില്ല സംസാരിക്കുന്നവരാ. അങ്ങനെയാണോ പാണ്ഡവര്? അല്ലല്ലോ. അപ്പൊ പാണ്ഡവരുടെ കയ്യിൽ ഈ രാജ്യം സുരക്ഷിതമാണ്, അതല്ലേ നോക്കേണ്ടത്. അപ്പോ കർണൻ പറഞ്ഞത്, എന്നെ രക്ഷിച്ചവനോട് ഞാൻ ചാവും. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞു, കർണ, ഈ നിഷേധാത്മകമായ ചിന്തകൾ, നെഗറ്റീവ് തോട്ട്സ്, ഇതുകൊണ്ടൊരാൾ നടക്കുകയാണെങ്കിൽ അയാൾ നെഗറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കൂ, അയാൾക്ക് ജീവിതവും നെഗറ്റീവായിരിക്കും. എന്തൊക്കെ നമുക്ക് അപമാനങ്ങൾ കിട്ടിയാലും അതിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ വളരണം. അദ്ദേഹം ഒരു ഉദാഹരണം പറയും. ഒരു പരുന്ത് ഒരു ആലിന്റെ ഒരു വിത്ത് കൊണ്ട് ഒരു പാറയുടെ മുകളിലിട്ടു. ആ പാറയ്ക്കകത്തുള്ള അല്പം മണ്ണിലേക്ക് അതിന്റെ വേരുകൾ താന്നുപോയി. ആ വേരുകൾ ചുറ്റും ഇരുട്ടാണ് അല്ലേ, എല്ലാം അതിനെ ഞെരുക്കുകയാണ്. പക്ഷേ അത് വളർന്ന് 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 വലിയൊരു ആൽമരമായിട്ട് അവസാനം മതിലിടിഞ്ഞു പോയി. അതുപോലെ ആയിത്തീരണമെന്ന് കൃഷ്ണൻ കർണനോട് പറയും. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പാഠം പഠിക്കാം. നമ്മുടെ മനസ്സിൽ നമ്മൾ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ജീവിതം, ഇതെല്ലാം നെഗറ്റീവായി പോകും. എന്നാൽ എത്ര തന്നെ വിഷമങ്ങൾ വന്നാലും അതിനൊക്കെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറച്ച് മനസ്സിനെ നിറച്ചു വെക്കുകയാണെങ്കിൽ അതിനെയൊക്കെ നമ്മൾ അതിജീവിക്കും. അതിജീവിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവും. നീലകണ്ഠ ഗുരുപാദർ, എൻ്റെ ഗുരുവിൻ്റെ ഗുരു, സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ ഗുരു, അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ആനന്ദമായിരിപ്പിൻ, എല്ലാം അതിൽ താനേ വന്നണയും. നിങ്ങൾ be happy, everything will come on to the. അപ്പോൾ ഇന്നോട്ട് ഹാപ്പി ആയിരിക്കുക, ഇന്നോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, അങ്ങനെ ഈ ചാനലിനെ വളർത്തി എടുക്കുക.